Hi friends, welcome to my channel. ഞാൻ സീമ. ഇപ്പോൾ ഞാനുള്ളത് ന്യൂസിലാൻഡിലാണ്. ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു മതിലിന്റെ വീഡിയോ കാണിച്ചു തരാം. അതായത് ഇവിടുത്തെ മതിലുകളെല്ലാം മരത്തുമ്മ പണിതതാണ്. മരത്തിന്റെ പലക കൊണ്ട് പണിതിരിക്കുന്ന മതിലുകളാണ് ഈ കാണുന്നത്. എല്ലാ വീടുകൾക്കും ഇതുപോലുള്ള മതിലുകളാണ്. ചുറ്റും, വീടിന് ചുറ്റും കോൺക്രീറ്റ് മതിലുകളൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെയുള്ള സ്ലാബ് മതിലോ കല്ലുകൊണ്ട് പണിതോ കോൺക്രീറ്റ് മതിലുകളോ ഒന്നുമില്ല. എല്ലാം ഇതുപോലത്തെ മരത്തിന്റെ മതിലുകളാണ്. എല്ലാ വീടുകൾക്കും ചുറ്റും ഇതുപോലെ മതിലുകളുണ്ട്, കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പച്ച ആപ്പിളാണ്. ഇവിടെയെല്ലാം നമ്മൾ വീട്ടിലെ ചെടികൾ, നമ്മുടെ നാട്ടിലെ ചെടികൾ നടുന്നതുപോലെ തന്നെ ഇവിടെ മതിലിന് ചുറ്റും, അതായത് മുറ്റത്തിന് ചുറ്റും ഫ്രൂട്ട് ട്രീസാണ് ഇവിടെയെല്ലാം നടുന്നത്. ഇവിടെ കണ്ട മുറ്റത്ത് കായ്ച്ചു കിടക്കുന്ന പച്ചയാപ്പിളാണിത്. പച്ചയാപ്പിൾ. കണ്ടല്ലോ, ഇത് പച്ച ആപ്പിളിന്റെ മരമാണ്. ഇത് മുകളിലൊക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. നിറച്ച് ഈ ട്രീ നിറച്ച്, ഇത് ട്രീ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം നമ്മുടെ ഹൈറ്റിൽ, ഒരാളുടെ ഹൈറ്റിലേ ഉള്ളൂ ഇത്. നിറച്ച് ആപ്പിളാണ്, പച്ച ആപ്പിളാണ് ഈ കാണുന്നത്. എല്ലാ നിറച്ചുണ്ട് ഇതിൽ, നിറച്ച് ആപ്പിളാണ്. ഇനി അടുത്തത് ചുവന്ന ആപ്പിളാണ്. കണ്ടല്ലോ, നിറയെ ആപ്പിളാണ് ഇതിലൊക്കെ. ദേ, ചുവന്ന ആപ്പിൾ.
ഇവിടെ എല്ലാ വീടുകളുടെയും മുറ്റത്തും മതിലിൻ്റെ സൈഡിലും എല്ലാം ആപ്പിൾ ട്രീസ്, മുസമ്പി, ഓറഞ്ച്, ആപ്പിൾ തന്നെ പല വിധത്തിലുള്ള ആപ്പിള്, പച്ച, ചുവപ്പ്, കുറച്ച് ഡാർക്ക് റെഡ്, അങ്ങനെ പല വിധത്തിലുള്ള ഓറഞ്ച് അല്ല ആപ്പിള് എല്ലാം ഇവിടെ എല്ലാ വീടിൻ്റെ ഒട്ടുമിക്ക വീടുകളുടെയും. അതുപോലെ തന്നെ പൂച്ചെടികളും ധാരാളമായിട്ട് ഇവർ സംരക്ഷിച്ചു വരുന്നുണ്ട്. പുൽത്തകിടികൾ ഉണ്ടല്ലോ, നിറച്ച ആപ്പിളാണ് ഇവിടെ എല്ലാ ആപ്പിളാണ്, നിറച്ച ആപ്പിളുണ്ട്. ഇനി മുസമ്പി ഏകദേശം കുറച്ച് പഴുത്തതൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഇപ്പോൾ നിറച്ചുണ്ടായേക്കണതാണ്. ഇതൊക്കെ നിറച്ചുണ്ട്, നല്ല നിറച്ചുണ്ടായി കിടക്കണം. ഇതത്ര വലിയൊരു ട്രീ ഒന്നുമല്ല, നമുക്ക് കയ്യെത്തി പൊട്ടിക്കാവുന്ന അത്ര വലിപ്പമുള്ളൂ ഈ ട്രീക്ക്. ഇനി ഞാൻ നിങ്ങൾക്ക് പിയർ മരത്തിൻ്റെ, അത് കുറച്ച് ഉയരം കൂടിയ മരമാണ്. അത് ഞങ്ങളുടെ മതിലിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിലാണ് നിൽക്കുന്നത്. പക്ഷെ മതിലിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നത്. ഇത് നിറച്ച് പൂവിട്ടിരുന്ന സമയത്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 4 മാസം മുന്നേ. ഇപ്പോൾ അത് നിറച്ച് പിയർ ഉണ്ടായി നിൽക്കുന്നുണ്ട്, കാണാനുണ്ടല്ലോ മുകളിലൊക്കെ. ഇത് ഈ മരം നിറച്ചുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് കായൊക്കെ. നിറച്ച് ഇലയുള്ള കാരണം നമുക്ക് പുറമേ നിന്ന് അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല, കുറച്ചൊക്കെയാണ് കാണാൻ പറ്റുന്നുള്ളൂ. ഇത് നല്ല ഉയരമുണ്ട് ഈ മരം.
ഇത് ഒരു തരം സ്പെഷ്യൽ ആപ്പിളിന്റെയാണ്, പക്ഷെ ഇതിൽ കായ ഉണ്ടായിട്ടില്ല. ഇതൊരു തരം ആപ്പിൾ തന്നെയാണ്, പക്ഷെ ഇതിൽ കായ ആയിട്ടില്ല, മൊട്ട് ആയിട്ടുള്ളൂ. കണ്ടോ, ഇതിലൊക്കെ നിറച്ച് മുട്ടുകളുണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് മുട്ടുകളാണ്. അത് ലേറ്റായിട്ടാണ് ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ വീഡിയോകളും കൂടുതൽ അറിവുകളുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ, thank you.